നമസ്കാരം, aromalആണേ. എഴുന്നേറ്റേ ഉള്ളൂ. ഇനിയിപ്പോൾ കുളിക്കണം. സമയം ഏകദേശം അഞ്ചരങ്ങാണ്ടായി. അഞ്ച് മണിയായപ്പോൾ എണീറ്റതാണ്. മാറി മാറി കിടക്കുക. അത് നമുക്ക് തോർത്തൊക്കെ എടുത്ത് പോയി പുറത്ത് പുറകെ പോയി കുളിക്കാം. നമ്മൾ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞു, ഒരുങ്ങി റെഡിയായി, ഡ്രസ്സൊക്കെ മാറി സെറ്റായി. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. സൗത്ത് ചിറ്റൂർ ചിറ്റൂരിനാണ് ട്രിപ്പ്. അപ്പോൾ ഇനി അതെടുക്കാനായിട്ട് പോവുക. ആളെ എടുക്കാനായിട്ട് പോയിട്ട് ചിറ്റൂർ ചെന്നിട്ട് കാണാം. ചിറ്റൂര് ഇവിടുന്ന് എനിക്ക് തോന്നുന്നു പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് ഉള്ളെന്ന് തോന്നുന്നു. ആളെ പോയി പിക്ക് ചെയ്തിട്ട് വരാം. ഇന്നലെ രാത്രി വന്ന് കിടന്നപ്പോൾ ഏകദേശം രണ്ട് മണിയായി. പിന്നെ മൂന്ന് നാല് അഞ്ച് ആ മൂന്ന് നാല് മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തി കുറച്ച് നേരം ഉറങ്ങണം. എന്തായാലും നമുക്ക് ഈ ട്രിപ്പ് എടുത്തിട്ട് കാണാം. രണ്ട് ട്രിപ്പേ കിട്ടിയുള്ളൂ കേട്ടോ. ഞാൻ രണ്ട് ട്രിപ്പൊക്കെ എടുത്തിപ്പോൾ ഹൈക്കോടതിയിലേക്കായിരുന്നു. ഹൈക്കോർട്ടിലേക്ക് ആയിരുന്നു ട്രിപ്പ് ഇപ്പോഴത്തെ. അത് എടുത്തിട്ട് ആളെ കൊണ്ട് വിട്ടിട്ട് പുറത്തിറങ്ങി നിൽക്കുക. ഇത് നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് വരുന്ന സ്ഥലമാണ്. ആ പുറകെ കാണുന്ന കേട്ടോ ഹൈക്കോടതി, ആ ആ കാണുന്ന ആ ബിൽഡിങ്. അവിടെ പോയി ഇന്ന് വീഡിയോ ഒക്കെ എടുത്താൽ ചിലപ്പം ഇന്ന് തന്നെ പിടിച്ചകത്താക്കും. അതുകൊണ്ട് വീഡിയോ എടുത്തില്ല അവിടുന്ന്. ഞാൻ അതിൻ്റെ അകത്ത് കയറിയിട്ടാണ് വന്നത്. വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. പട്ട പട്ടാളക്കാരും പോലീസുകാരൊക്കെ തോക്കൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പം പുരുഷൻ നിൽക്കണം പറഞ്ഞ് കയറി ചിലപ്പോൾ വീഡിയോ കിട്ടും. ഇത് കണ്ടോ, രാവിലെ ഒരു ഓട്ടോക്കാരൻ വന്ന് ഈ ഗ്ലാസ്സിനിട്ടൊരു ഒറ്റ തട്ട്. നമുക്കൊന്നും പറ്റിയില്ല. നമ്മുടെ ഗ്ലാസ് ഫോൾഡബിൾ ആയതുകൊണ്ട് അങ്ങോട്ട് മടങ്ങിപ്പോയി, കുഴപ്പമില്ല. നമുക്കിങ്ങനെ വട്ടം മടങ്ങുന്ന ഗ്ലാസ് ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അവൻ്റെ പടുത കയറി. എന്നിട്ട് അവനെ ഞാനിങ്ങനെ സൈഡിൽ ചേർന്ന് പോവാ, അവൻ വന്നിങ്ങനെ തട്ടി ഉരച്ചോണ്ടങ്ങ് പോയതാ. ഞാൻ വണ്ടി നിർത്തി ചോദിച്ചു, ചേട്ടനാ ഇച്ചിരി തിരക്ക് കുറയ്ക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കും കേട്ടോ എന്ന് പടുത കീറി എന്ന് പറയാൻ വേണ്ടി വന്നാ. അപ്പോഴത്തേക്കും പുള്ളി വണ്ടി എടുത്തോണ്ട് പോയി. എന്തായാലും ഇന്ന് ഭയങ്കര മോശമാണെന്ന് തോന്നുന്നു. ട്രിപ്പ് ഭയങ്കര മോശമാണ് ഇന്ന്. കാലാവസ്ഥ ഉണ്ടോ, ഇന്നൊരു ക്ലൗഡി കാലാവസ്ഥയാണ്. ക്ലൗഡി ആയതുകൊണ്ട് നമുക്കൊരു ഗുണമുണ്ട് കേട്ടോ. വണ്ടി എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാം. ചൂട് അത്ര എടുക്കില്ല. അവിടെ സി എൻ ജി ഒന്ന് ഫില്ല് ചെയ്യണം. സി എൻ ജി ഉണ്ടോ, ഒറ്റ പോയിന്റേ ഉള്ളൂ. അത് റെഡേലാണ്. അതൊന്ന് ഫില്ല് ചെയ്യണം. ഇനി ഇന്ന് രാവിലെ പെട്രോളും അടിച്ചില്ല. പെട്രോൾ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. പെട്രോളും ഒന്ന് അടിക്കണം. അപ്പോൾ ഇനി സി എൻ ജി ഉള്ളൊരു പമ്പ് ലക്ഷ്യമാക്കി പോവുക എന്നുള്ളത് ടാസ്ക് ആയിരിക്കും. ട്രിപ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അടുത്ത ട്രിപ്പ് എടുക്കുമ്പോൾ നോക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പം പെട്രോൾ കുറച്ച് ദൂരം ഓടേണ്ട വരും. അതുകൊണ്ട് എന്തായാലും ഇനി ട്രിപ്പ് കിട്ടുമോ നോക്കട്ടെ. സി എൻ ജി അടിക്കാനായിട്ട് പമ്പിൽ വന്നാ കേട്ടോ. നമ്മുടെ സി എൻ ജി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കിനി സി എൻ ജി അടിക്കാം. ഡിക്കിയൊക്കെ പൊക്കി മുന്നിൽ കിടക്കുന്ന വണ്ടി പോകുന്നില്ല, പോയിട്ട് വേണം നമ്മുടെ വണ്ടി കയറ്റിയിടാൻ. ഫോൺ അട്ടാറായിട്ട് ലാഗാകുന്നുണ്ട്. ഫോണിൽ ഒരു പരിപാടി നടക്കില്ല കേട്ടോ, വീഡിയോ എടുക്കാനോ ഒന്നും നടക്കില്ല. ഇപ്പോഴത്തെ ഭായിമാർ പൊളിയാ കേട്ടോ, അവര് ഭയങ്കര കമ്പനിയാണ് നമ്മളുമായിട്ട്. പേഴ്സ് എടുക്കട്ടെ. YouTube channel. Okay, നമ്മൾ ഇവിടെ കേട്ടോ സി എൻ ജിയുടെ ആ ക്യാപ്പ് വെച്ചത് സെറ്റാക്കുന്നത്. ഈ ബായിയാണ് നമുക്ക് സി എൻ ജി അടിക്കുന്നത്. അവിടെ വേറൊരു ബായി ഉണ്ടായിരുന്നു, പുള്ളി കോമഡിയാണ്. ഇതിൻ്റെ അകത്ത് ഈ കാണുന്ന കിലോയാ കേട്ടോ, ഈ കാണുന്ന കിലോയെ ഇത് എമൗണ്ട്. സി എൻ ജിക്ക് ഇപ്പം എൺപത്തി ഒൻപത് രൂപ കേട്ടോ കിലോയ്ക്ക്. ഇത് ഭയങ്കര സെക്യൂർഡായിട്ട് മൂടിയൊക്കെ വെച്ചാൽ അവർ അടിക്കുള്ളൂ. ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും. ബാറ്ററി മൂടി വെക്കും, കാരണം ഇവിടെ സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഗ്യാസ് ആയതുകൊണ്ട് പ്രശ്നമാണ്. ഇവിടെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ആക്കാറായി കേട്ടോ. ഈ പൊടിക്കകത്ത് കിടന്ന് ഓടുന്നതുകൊണ്ടാണ്. ഈ ബാക്കിലാണ് ഇതിൻ്റെ കുറ്റി ഇരിക്കുന്നത്, കാണത്തില്ല, അകത്താണ് അതിൻ്റെ കുറ്റി ഇരിക്കുന്നത്, അവിടെയാണ്. അങ്ങോട്ടേക്ക് അത് ഫില്ലാവണമെന്ന്. ഈ കമ്പനി വരുന്ന വണ്ടികളൊക്കെ ഈ സൈഡ് ഇങ്ങനെയായിരിക്കും കേട്ടോ. എന്നാലും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ, നമ്മുടെ പുറത്താണ് ചെയ്യിച്ചത്, അതുകൊണ്ട് അത് ഫ്രണ്ടിലാണ്. അതിൻ്റെ ചെറിയ വണ്ടിക്കെല്ലാം ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. ചെയ്തിട്ട് ഇറങ്ങി അവിടുന്ന് ഒരു ട്രിപ്പ് കിട്ടി, സൺറൈസ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അത് നമ്മൾ ആ പമ്പിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ആൾ നിന്ന്. അതുകൊണ്ട് വലിയ പാടില്ലായിരുന്നു പിക്ക് ചെയ്യാനൊന്നും. പിക്ക് ചെയ്ത് ഇവിടെ ഡ്രോപ്പ് ചെയ്തു. ഞാനിവിടെ വണ്ടി മാറ്റിയിട്ടേക്കുവാ. ചെറിയൊരു പണി കിട്ടി. ഇന്നലെ നൈറ്റ് ഓടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കിപ്പം നിലവിൽ ഡ്രൈവിംഗ് ലിമിറ്റ് തീർന്നിരിക്കുക. അപ്പോൾ ഇനി ഊബറിൽ നിന്ന് ട്രിപ്പ് കിട്ടണമെങ്കിൽ ആറ് മണിക്കൂറിന് ശേഷം, ആറ് മണിക്കൂറല്ല നാല് മണിക്കൂറെന്നാണ് അവർ പറഞ്ഞത്, അതിന് ശേഷമേ നമുക്കിനി ട്രിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിയോട് കൂടി ഇനിയിപ്പോൾ നമുക്ക് ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതുവരെ ഊബറിൽ നിന്ന് ട്രിപ്പ് അടിക്കില്ല. യാത്രി നമ്മുടെ ഡോക്യുമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് അത് റെഡി ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ യാത്രയിൽ നിന്ന് നിലവിൽ ട്രിപ്പുകളില്ല. ട്രിപ്പ് അടിക്കും, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഈ വണ്ടി ഈ വണ്ടിയുടെ അല്ല, എൻ്റെ ഞാൻ മുമ്പ് ഓടിച്ചിരുന്ന വണ്ടി നമ്പർ തന്നെയാണ് ഇപ്പോഴും അതിൽ ആയിട്ട്, ഇതിൻ്റെ ഡോക്യുമെന്റ്സ് അതിലേക്ക് ആയിട്ടില്ല. അപ്പോൾ അത് ആളുകൾ നമ്മൾ പിക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് വണ്ടി മാറി ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അത് നടക്കില്ല. പിന്നെ ഉള്ളത് റാപ്പിഡോ ആണ്. റാപ്പിഡോ ട്രിപ്പ് അടിച്ചാലടിച്ചു എന്നുള്ളൊരു സംഭവം. ചിലപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കും, രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പം എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ട്രിപ്പം അടിക്കും. ചിലപ്പോൾ അത് ഗോവയെന്നോ ഗോവർണസെന്നോ ഒക്കെ ആയിരിക്കും. അത് ഇവിടുന്ന് എടുക്കാൻ പോകേണ്ടി വരും. അങ്ങനെയാണ് റാപ്പിഡോടെ വരിക. അപ്പോൾ അത് നടക്കില്ല. അടിച്ച് നമ്മൾ നോക്കിയിട്ട് എടുക്ക് അടുത്തൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതും ഇങ്ങനെയാണ്. അപ്പോൾ അതൊരു ചെറിയ പണി കിട്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുക. ഊബർ എന്തായാലും ഇനി ആറ് മണിക്കൂർ കഴിയാതെ വർക്കാവൂല. ഇപ്പോൾ ഓഫ്ലൈനിൽ പോയത് തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫ്ലൈൻ ആവും. ഇനി ആറ് മണിക്കൂർ ശേഷം മാത്രമേ ഓൺലൈൻ ആവുള്ളൂ. അത്ര നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ടാണ്. നമ്മളിന്ന് രാവിലെ ഇറങ്ങുകയും ചെയ്തു. മിഡ് നൈറ്റ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓഫ്ലൈനിലേക്ക് പോയത്. രാവിലെ നമ്മൾ ഓൺലൈൻ ആവുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇതാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ശരിക്കും അവർ പറഞ്ഞ പോലെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, ഇവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുക എന്നൊക്കെ ഉള്ളൂ. ഒരു ആറ് മണിക്കൂർ എന്തായാലും കാണിച്ചപ്പോൾ കളയണം. അപ്പം അതുപോലെ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ചുറ്റിപ്പറ്റി ഇതുപോലെ കിടക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം പോയി. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയിപ്പോൾ ടൈം അവർ പുതിയത് കിട്ടിയത് കൂട്ടിക്കും. പക്ഷേ അതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയും വൈകുന്നേരം നാല് മണിക്കാ കിട്ടുന്നെങ്കിൽ നാല് മണി മുതൽ ഒരു പത്ത് മണി പന്ത്രണ്ട് മണി വരെ വീണ്ടും നമ്മൾ ഓടേണ്ടി വരും. അപ്പം നാളെ ഇതുപോലെ തന്നെയാവും. ശരിക്കും ഇപ്പം ഈ ഈ ഒരു പാറ്റേണിൽ പോകേണ്ടി വരും. അല്ലെങ്കിൽ നാളെ ഇന്നിപ്പോൾ നമ്മൾ നൈറ്റ് ഒരു പരമാവധി നേരത്തെ നിർത്തണം. ഡ്രൈവിംഗ് ലിമിറ്റ് ടൈം അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം നാളെ രാവിലെ അപ്പോൾ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കസ്റ്റമർ കെയർ വിളിച്ചിട്ട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, അവർക്കൊന്നും അറിയില്ല, ഒറ്റ വക അറിയത്തില്ല. അവർ പറയുന്നത് ഒരാൾ വിളിച്ചിട്ട് പറയുന്ന ഒരാളെ വിളിക്കാൻ പറയുന്ന കാര്യമല്ല അടുത്തയാളെ വിളിക്കാൻ പറയുന്നത്. അപ്പോൾ അതിനകത്ത് കസ്റ്റമർ സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു സംവിധാനമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്തായാലും ഇന്നത്തെ കാര്യം ഗോപിയായി. ഇനിയിപ്പോൾ ഇവിടെ കിടക്കാം. വൈകുന്നേരം ഈ പറഞ്ഞ പോലെ ട്രിപ്പൊന്നും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിയിട്ട് ഇവിടെ ഒന്നും ആകുന്നില്ല, ഒരിടത്ത് എത്തിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇനി വൈകുന്നേരം മാത്രം ഓടിയിട്ട് എവിടെ എത്താനാ. എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, പിന്നെ ചോറൊക്കെ കഴിച്ച് സുഖമായിട്ട് ശരീരമൊക്കെ നോക്കി കുറച്ച് നേരം ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പം ട്രിപ്പ് അടിക്കുന്ന സമയം നോക്കിയിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് യാത്രയോ റാപ്പിഡോ വല്ലതും അടിക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. എന്തായാലും വൈകിട്ട് നമുക്ക് ട്രിപ്പ് കിട്ടും. വൈകിട്ട് ഒരു രണ്ട് ട്രിപ്പെങ്കിലും കിട്ടാതിരിക്കില്ല. ഇത്രയും പരിപാടി എല്ലാം കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, വന്ന് ഇവിടെ ഇരുന്നു, ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി. രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അതുവരെ ഉറങ്ങാൻ പറ്റുള്ളൂ. കാരണം വണ്ടിയൊക്കെ റോഡിൽ കൂടെ സൈഡിൽ കൂടെ പോകണ്ടോ, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഞാനിപ്പോൾ നമ്മുടെ റെനെ മെഡിസിറ്റിയുടെ അവിടെ തന്നെയാണ് കിടക്കുന്നത്. ആ കറക്റ്റ് അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി. ഇന്നത്തെ ദിവസം രാവിലെ ആദ്യത്തെ ട്രിപ്പ് പോയി അവിടെ കൊണ്ട് ആളെ വിട്ട് വണ്ടി കൊണ്ട് ഒതുക്കി അവിടുന്ന് വണ്ടി എടുത്തിട്ട് വന്ന് വേറൊരു K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ കൊണ്ടിട്ടു. അപ്പോൾ അവിടെ നിന്ന് ചുമ്മാ ഒരു എന്തോ ഒരു ചായ കുടിക്കാൻ എന്തിനോ നോക്കി കഴിഞ്ഞപ്പോൾ പേഴ്സ് എടുത്ത് പൈസ എടുക്കാൻ നോക്കിയപ്പോൾ പേഴ്സില്ല. നേരെ പേഴ്സ് അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോകാതെ സ്ഥലമൊന്നുമില്ല. അവിടുന്ന് തുടങ്ങിയ അങ്കവാ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഊബറിൻ്റെ ടൈം തീർന്നു.
ശരിക്കും ഇന്ന് ആ കിടന്നത് തന്നെ കിടന്ന് ഫുള്ള് റെസ്റ്റ് എടുത്ത് മതിയായിരുന്നു. കാരണം ഇന്ന് ഇറങ്ങിയിട്ടിപ്പോൾ വലിയ ഉപകാരമൊന്നും ഉണ്ടായില്ല, ചിലവല്ലാണ്ട് ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ രാവിലെ അവിടുന്ന് ഇറങ്ങേണ്ട കാര്യമില്ലായിരുന്നുള്ളത് പറഞ്ഞ് ഇത് പിന്നെ ഇപ്പോൾ വഴി കിടന്ന് ചുമ്മാ ഇവിടെ വന്ന് കിടക്കുക. സി എൻ ജി അടിച്ച് ഒരു ഘട്ടം തീർന്നു. കാരണം ഈ ചൂട് രക്ഷയില്ല. കുറച്ചൊരു ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് വണ്ടി തണുപ്പിക്കാനായിട്ട് കുറച്ച് എ സി ഇടണം. ഇനിയിപ്പോൾ ഈ ക്ലൗഡി കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല ചൂടാണ്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. ഇനിയിപ്പോൾ ഇച്ചിരി പയ്യെ ഒന്ന് പൊടിക്കൊന്ന് തണുക്കും. മഴക്കാലം മുമ്പത്തെ തന്നെ മഴക്കാലം ഇപ്പോഴും. ബാക്കിയുണ്ടെങ്കിൽ ഇനി ഒന്നുകൂടെ കാണിക്കാം. റിനൈ മെഡിസിറ്റി ഒരു ബസ്സിൽ വന്നിവിടെ നിർത്തി കഴിഞ്ഞാൽ പൂർണ്ണമായി. ഈ കാണുന്നതാണ് ഹോസ്പിറ്റൽ. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിപ്പം ഒരു ആറാറര ആകുമ്പോഴത്തേക്കും ട്രിപ്പുകൾ കിട്ടാൻ തുടങ്ങും. ഫ്രണ്ടിൽ കാണുന്ന പാലാരിവട്ടം മെട്രോ സ്റ്റേഷനാണ് അവിടെ കാണുന്നത്. അപ്പം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ട്രിപ്പ് എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഊബർ ആപ്ലിക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എടുത്ത് തുടങ്ങാം. ഇവിടുന്ന് ആ സമയമാകുമ്പോൾ കിട്ടുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ഞാൻ ആ അത്ര ഇരുട്ടിയിട്ടൊന്നും ഇവിടെ വന്ന് കിടക്കേണ്ട വന്നിട്ടില്ല. കാരണം ആ ഒരു സമയം ഒരു നാല് മണി, ഇപ്പം ഈ ഒരു സമയം മുതൽ ട്രിപ്പ് കിട്ടാൻ തുടങ്ങുന്ന സമയം ഇനി ഒരു മൂന്ന് മണി മൂന്നര തൊട്ട് ഉച്ചയ്ക്ക് ഒരു കുറച്ച് നേരം ഒന്ന് പമ്മും. അത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ട്രിപ്പ് കിട്ടുന്ന സമയമാണ്. ഉള്ളപ്പോഴാണേലും ഇല്ലാത്തപ്പോഴാണേലും ഒരു ആവറേജ് ട്രിപ്പ് എപ്പോഴും ഈ സമയത്തൊക്കെ ആകുമ്പോൾ ഉണ്ടാകും. കാരണം ഓഫീസ് ടൈം കഴിയുന്നതും അതുപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേ എല്ലാവരും വീട്ടിൽ പോകാനുള്ളവരോട് നോക്കൂലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് കിട്ടുമോ എന്നുള്ള കാര്യം അറിയത്തില്ല, അത് സംശയമാണ്. കിട്ടിയില്ലെങ്കിൽ എന്തായാലും വേറെ എവിടെയെങ്കിലും മാറ്റിയിടേണ്ടി വരും. ഇനി നമുക്കൊരു ആറരയ്ക്ക് ഓണാക്കി കിട്ടി ഓണായി ഓൺലൈനിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് മണി പന്ത്രണ്ട് മണി വരെ ഓടിയാൽ ഇന്നത്തെ ദിവസം വരെ എത്തുമല്ല, ഇന്ന് നമ്മൾ ഫുൾ ഓടുന്ന പോലെ എത്തുമല്ലായിരുന്നു. എന്തായാലും ഇന്നത്തെ പരിപാടി പോയ പോയ പൊളിഞ്ഞു പോയത് പൊളിഞ്ഞതാ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ പകൽ ഓടുന്ന പോലെ നമുക്ക് രാത്രി ഒരിക്കലും ഓടാൻ പറ്റുമല്ല. രാത്രി ഒരു ഒമ്പതര ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് മാക്സിമം ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ഉറക്കം വരാൻ തുടങ്ങും. പിന്നെ ഞാൻ ഓടാറില്ല. ഇന്നലെ അത് അവഗണിച്ച് ഓടിയതാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരം ഉണ്ടായെന്നും പറയാൻ പറ്റില്ല, എന്നാൽ ഉപദ്രവമൊന്നുമില്ല. ഇന്നിപ്പോൾ ഇതാ ഒരു ഉപദ്രവമായിരിക്കുന്നത്. മറ്റ് രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് ട്രിപ്പ് എടുക്കാൻ ഒന്നാമത്തെ കാര്യം പറ്റുമല്ല, രണ്ടാമത് അങ്ങനെ ട്രിപ്പ് അതിന് അടിക്കില്ല. യൂബർ ആകുമ്പോൾ എന്നാന്ന് പറഞ്ഞാലും ഒരു നാനൂറ് രൂപയ്ക്കൊക്കെ ഓടാത്ത ദിവസമൊന്നുമില്ല, എങ്കിലും ഓടും. അതിപ്പോഴാട്ടോ ഇത്രയും ഇതായത്. ഇപ്പം ഒത്തിരി വണ്ടിക്കാരുമായി അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇപ്പം എന്നാ പറഞ്ഞാൽ ഇന്നിപ്പം ഇറങ്ങിയത് വെറുതെ ആയിപ്പോയി. ഇനിയിപ്പം വൈകുന്നേരം ഒരു പത്ത് മണി വരെ ഓടാന്ന് ഓർത്തോണ്ടാണ് ഇരിക്കുന്നത്. പത്ത് മണി വരെ ഓടിയിട്ട് പോവുക, പോയി കിടന്ന് ഉറങ്ങാന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ഇനി എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ട്രിപ്പ് ഉണ്ടെങ്കിൽ ഞാൻ പത്ത് പതിനൊന്ന് മണി വരെ ഓടും കേട്ടോ എന്തായാലും. കാരണം ഇന്ന് പകൽ ഓടിയിട്ടില്ല. രാവിലെ പത്ത് പതിനൊന്ന് മണി ആയപ്പോൾ തൊട്ട് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയപ്പോൾ തൊട്ട് ചുമ്മാ കിടക്കുന്നതാണ്. അത് അവിടുന്ന് കാലി ഓടിയാണ് വന്നത്. സൺറൈസ് ഹോസ്പിറ്റലിൽ അവിടുന്ന് കാലി ഓടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
അപ്പം അതുകൊണ്ട് പത്ത് പതിനൊന്ന് മണി വരെ നോക്കും. എനിക്കിപ്പം നാളത്തെ കാര്യം ഓർത്തിട്ടാ പേടി. കാരണം ഇനിയിപ്പോൾ ഇന്ന് പതിനൊന്ന് മണി വരെ ഓടിക്കഴിഞ്ഞാൽ നാളെ കൂടെ ഈ ഇതുപോലെ ആവുമോ എന്നുള്ള കാര്യമാണ് എനിക്ക് പേടി. നാളെ ഇതുപോലെയൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ആഴ്ച പോയില്ലേ. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ സാധാരണ ഓടുന്നവർ ഓടി ഇന്നലെ ഓടിയായിരുന്നെങ്കിൽ ഇന്ന് നൈറ്റ് ഇന്നലെ നൈറ്റ് ഓടായിരുന്നായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് ഡേ ഓടായിരുന്നു. ഡേ ഓടാന്ന് പറഞ്ഞാൽ ഡേയും നൈറ്റും ഷിഫ്റ്റ് പോലെ അല്ല അവിടെ. ഇത് ഈ മണിക്കൂറിൻ്റെ കേസ്. ഒരു ഡ്രൈവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡ്രൈവർക്ക് പതിനാല് മണിക്കൂറേ ഓടാൻ പറ്റുള്ളൂ. ആ പതിനാല് മണിക്കൂറിന് ശേഷം പിന്നെ ആറ് മണിക്കൂർ റെസ്റ്റാണ്. ആറ് മണിക്കൂർ കൺ അത് എല്ലാ ഡ്രൈവർമാർക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ്ലൈനിൽ പോവുക ആപ്പ്. അപ്പം നമ്മൾ സാധാരണ പതിനാല് മണിക്കൂർ പോലും ഓടി തേക്കാറില്ല, കാരണം അതിനുള്ള ഓട്ടം കിട്ടാറുമില്ല. രാത്രി ഞാൻ അത്രയും അലച്ച് കിടന്ന് ഓടാറില്ല. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഈ ഇതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, ഇങ്ങനെ നോക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഈ മണിക്കൂറുണ്ടോ അതോ സമയമുണ്ടോ എങ്ങനെയാണെന്നുള്ള കാര്യം. ഇപ്പം ഇന്ന് അഞ്ചരയ്ക്ക് ഇറങ്ങിയതൊരു ആറ് മണി ആറര ആകുമ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഓൺലൈൻ വന്നതെങ്കിൽ. അത് ഇനിയിപ്പോൾ നമുക്കത് ശ്രദ്ധിക്കാം, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒന്ന് ചൂടുവെള്ളത്തിൽ വീണല്ലോ, പിന്നെ നമുക്ക് പച്ചവെള്ളം കണ്ടാലും പേടിക്കാം, അതിനുള്ള വകുപ്പുണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ട്രിപ്പ് കിട്ടുന്ന നോക്കി ഇങ്ങനെ കിടക്കുക. ചോറുണ്ടൊക്കെ ദഹിച്ചു ചുമ്മാ. ഇനിയിപ്പം എവിടെയെങ്കിലും പോയി ഒരു ചായ കുടിക്കണം. ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുള്ളൂ. എന്തായാലും കിടന്ന് കിടന്നെൻ്റെ എൻ്റെ പൊന്നു പുറം വേദന എടുക്കുന്നു. വണ്ടിയെ കിടക്കാൻ പറ്റില്ല ഈ രാത്രിയും പകലും. ഇപ്പോഴും രാത്രിയിലും വണ്ടി തന്നെ കിടക്കണം. അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതാണ് ശരിക്കും ഉറക്കം ശരിയാവാത്തത്. ഇനിയിപ്പോൾ ആഴ്ച ഒരു ദിവസം ഇങ്ങനെ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് ചെറിയ പൈസക്ക് റൂം എടുക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ റൂം എടുത്തിട്ട് ഒരു രണ്ട് ദിവസത്തേക്ക് എടുക്കുവാണെങ്കിൽ കിടന്ന് ഉറങ്ങണമെന്നൊരു പ്ലാനുണ്ട്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യന് അവനൊരു പാക്കേജ് ഓട്ടം കിട്ടി, അവൻ നാളെ പോകും. പിന്നെ മറ്റേ വേറൊരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞു, അവൻ റൂമിൽ, അവനെ ഉച്ചയ്ക്ക് ട്രിപ്പ് അടിക്കുന്നില്ലായിരുന്നു പറഞ്ഞു, അവൻ റൂമിൽ പോയി. അതുകൊണ്ട് എന്തായാലും വൈകുന്നേരം ആറ് ഇരുപത്തി ആറ് വരെയാണ് നമുക്ക് സമയം പറഞ്ഞേക്കുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ട്രിപ്പ് എടുക്കാം, ഓൺലൈനിൽ പോവാം. എന്നാൽ ഇനി അന്നേരം കാണാം. അല്ലാണ്ട് ഇപ്പം ഇനി ഒന്നും ചെയ്യാനില്ല, ഇവിടെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരി, നമ്മൾ ഇന്നത്തെ അംഗമൊക്കെ നിർത്തി കൂട്ടി കയറി കേട്ടോ. ഇന്നിപ്പം നമ്മൾ എന്നും കിടക്കുന്ന പമ്പിലല്ല ഇന്ന് കിടക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ കരിങ്ങാച്ചിറയാണ് നിൽക്കുന്നത്. അപ്പം കരിങ്ങാച്ചിറ നമ്മൾ രാവിലെ വന്ന പമ്പിൽ തന്നെ ഇപ്പം കിടക്കുന്നത്. വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയുള്ളൂ, ഭക്ഷണം കഴിച്ചു, മുഖമൊക്കെ കഴുകി കയറി കിടക്കുക. നാളെ രാവിലെ കുളിച്ചിട്ട് ഇറങ്ങാന്നുള്ള പ്ലാനിൽ. രാത്രി കുളിക്കാത്തതെന്ന് വെച്ചാൽ ഇപ്പം കുളിച്ചാലും പിന്നെ രാത്രി വിയർക്കും. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പം നാളെ രാവിലെ എണീറ്റ് കുളിക്കാന്നുള്ള പ്ലാനില്ല. നല്ല തിരക്കുണ്ട് ഇപ്പം, പിന്നെ അപ്പുറത്തൊക്കെ വണ്ടി കിടക്കുക.
അവിടെ ഒരു വണ്ടിയുടെ കയറിയില്ലായിരുന്നു. അന്നേരം അവിടെ ഇപ്പോൾ ഇട്ടേക്കുന്ന വണ്ടിക്കാരൻ വട്ടം ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ഇനി അവിടെ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പുറ സൈഡിൽ ഇപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. റോഡ് സൈഡ് അത് മാത്രമേ ഒരു കുഴപ്പമുള്ളൂ. എപ്പോഴും വണ്ടി വരുന്നതും പോകുന്നതും സൗണ്ട്. അല്ലെങ്കിൽ ഇച്ചിരി അകത്ത് കയറി ഇടായിരുന്നു, ഇനി ഇട്ടില്ല. ഇവിടെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഇനി നാളെ ഇവിടെ നേരത്തെ സി എൻ ജി അടിച്ച്, സി എൻ ജി ഉണ്ട്, ഫുൾ ഫിൽ അല്ലെന്നേ ഉള്ളൂ, ഫുള്ളല്ല, ഒരു പോയിൻറ്റ് കുറവാണ്. അപ്പം അതുകൊണ്ടൊന്ന് ഫില്ല് ചെയ്ത് എന്തായാലും ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കുള്ള സി എൻ ജിയുടെ കയറുമായിരിക്കും. പെട്രോൾ അടിച്ചു, അതുകൂടെ ഫുൾ ഫില്ല് ചെയ്തിട്ട് നാളെ പോകാം. എന്തായാലും അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ട്രിപ്പ് എടുക്കും ഞാൻ എന്നുള്ള പ്ലാനിലായിരിക്കും. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ രാവിലെ ട്രിപ്പുകളൊക്കെ. ചിലപ്പോൾ ഇനി ഈ പമ്പിൽ തന്നെ ആയിരിക്കും. ഇതാകുമ്പോൾ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഇവിടെ ഇടാൻ സ്ഥലം കിട്ടിയില്ലെങ്കിലും ഉണ്ടോ ആ വാഗണർ കിടക്കുന്നുണ്ടോ അവിടെ, ആ ഫുള്ള് നിര അത് അങ്ങ് വരെ ഇവിടുന്ന് ഈ വാഗണർ കിടക്കുന്നിടത്ത് ഇങ്ങനെ നിരന്ന് വണ്ടി കിടക്കുന്ന ഏരിയ. അത് സർവീസ് റോഡാണ്, അത് ആരും ഉപയോഗിക്കാൻ സർവീസ് റോഡല്ല. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ വണ്ടി ഇടാം. അവിടെയാണെങ്കിൽ ഈ അത്യാവശ്യം ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനുള്ള സംവിധാനമുണ്ട്. ഈ മുന്നിൽ നിന്ന് യൂട്ടേൺ എടുത്ത് അങ്ങ് പോയാൽ മതി. അപ്പം അങ്ങനെ സൗകര്യം ഒക്കുവാണെങ്കിൽ ഇവിടെ കുളിക്കാനൊക്കെ പറ്റും. ഞാൻ അവരോട് ചോദിച്ചു, കുളിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ സ്ഥിരമാക്കും അതിനുള്ള പ്ലാനിലായിരിക്കുന്നത്. ഇപ്പോൾ ഓടി വരേണ്ട വന്നാലും കുഴപ്പമില്ല, കാരണം നമുക്ക് അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. മറ്റേന്ന് പറഞ്ഞാൽ പമ്പ് നിറയും വെട്ടമായതുകൊണ്ട് പാടാണ് നമുക്ക് ഉറങ്ങാൻ. എന്തായാലും ഇന്നത്തെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ കിടന്നുറങ്ങിയാൽ മതി. അപ്പം മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടിരിക്കുക, നല്ല ക്ഷീണമുണ്ട്, ചുമ്മാ ഇരുന്നതിൻ്റെ ആയിരിക്കണം. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.